Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ തുടങ്ങിയവ വാങ്ങുന്നവർ ഈ അറിയിപ്പുകൾ ശ്രദ്ധിച്ചിരിക്കണം. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് പെൻഷൻ സംബന്ധിച്ച് പരിശോധനകൾ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് സർക്കാർ. സംസ്ഥാനത്ത് അനർഹമായി നിരവധി പേർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്നത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ പരിശോധനകളും മറ്റ് ചില നടപടികളിലേക്കും സംസ്ഥാന സർക്കാർ കടന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരും വലിയ വീടുള്ളവരും വില കൂടിയ കാറുള്ളവരുമടക്കം ഈ ആനുകൂല്യം അനർഹമായി കൈപ്പറ്റുന്നതായി സംസ്ഥാന സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ അന്വേഷണങ്ങളിലേക്കും മറ്റ് നടപടികളിലേക്കും സംസ്ഥാന സർക്കാർ കടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ അനർഹമായി ആനുകൂല്യം വാങ്ങിയവർ പലിശയടക്കം തുക തിരിച്ചു നൽകണമെന്ന തീരുമാനവും സർക്കാർ എടുത്തു കഴിഞ്ഞു. അനർഹമായി ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിനായാണ് ഉദ്യോഗസ്ഥർ പരിശോധനകൾ നടത്തുന്നത്. എല്ലാ പ്രദേശങ്ങളിലും ഉദ്യോഗസ്ഥർ വീടുകളിൽ നേരിട്ടെത്തി പരിശോധിക്കുന്നത് അസാധ്യമായതിനാൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അനർഹമായവരുടെ ഒരു പട്ടിക തയ്യാറാക്കി അവരുടെ വീടുകളിലേക്കാണ് പരിശോധന നടത്തുന്നത്. വീടിന്റെ വിസ്തീർണം, എസിയുള്ള വീടാണോ, വീട്ടിൽ വാഹനമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധനാ വിധേയമാക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ അറിയുന്നതിനായി മറ്റു വകുപ്പുകളുമായി സംയോജിച്ചാണ് ഈ പരിശോധനകൾ നടത്തുന്നത്. അതായത് വാഹനങ്ങളെക്കുറിച്ചുള്ള വിവരമറിയാൻ മോട്ടോർ വാഹന വകുപ്പിനെയും സ്ഥലത്തെക്കുറിച്ചറിയാൻ രജിസ്ട്രേഷൻ വകുപ്പുമായൊക്കെ സഹകരിച്ചാണ് പരിശോധനകളും മറ്റും നടക്കുന്നത്. അതിനാൽ തന്നെ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ എത്തിച്ചേർന്നില്ലെങ്കിലും സർക്കാരിന്റെ മറ്റു വകുപ്പുകളിൽ നിന്നും നമ്മുടെ ഡേറ്റ ഇവർ ശേഖരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഗുണഭോക്താവ് അനർഹനാണെങ്കിൽ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാന കാര്യം, ഓരോ മാസവും മസ്റ്ററിംഗ് നടത്തുന്ന തീരുമാനത്തിലേക്കും സർക്കാർ എത്തിയിരിക്കുകയാണ്. വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കാണ് ഇത് ബാധകമാകുന്നത്. പെൻഷൻ ഗുണഭോക്താവ് മരിച്ചാലും അവരുടെ വീട്ടുകാർ ഈ തുക അനർഹമായി കൈപ്പറ്റുന്നത് ഒഴിവാക്കുവാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കും. മുഖം തിരിച്ചറിയുന്ന സോഫ്റ്റ്വെയറിലൂടെ മസ്റ്ററിംഗ് ചെയ്യുന്ന രീതിയായിരിക്കും ഇത്. വീടുകളിൽ പെൻഷൻ നേരിട്ട് നൽകുമ്പോൾ ജീവനക്കാരായിരിക്കും ഇത് ചെയ്യുന്നത്. 2025ഓടെയായിരിക്കും ഇതൊക്കെ നടപ്പിലാക്കുന്നത്. ഇതിന്റെ നടപടികൾ സംസ്ഥാനത്ത് ആകുന്നതേയുള്ളൂ. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത്, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് തുടർന്ന് എല്ലാ വർഷങ്ങളിലും സമർപ്പിക്കേണ്ടി വരും. ഈ വർഷം നമ്മൾ ഇത് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷവും ഇത് സമർപ്പിക്കേണ്ടതായി വരും. ഈ പുതിയ നടപടികളിലൂടെ അനർഹമായവരെ പുറത്താക്കുവാനും അർഹർക്ക് മാത്രം പെൻഷൻ ഉറപ്പാക്കുവാനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.